പ്രിയപ്പെട്ടവരെ, ഈ സ്വസ്ഥതയും സമാധാനമൊക്കെ നമുക്ക് വേണ്ടത് വീട്ടിൽ ഒറ്റൊന്ന്, വീട്ടിലൊരൊറ്റ അംഗം, ഒരൊറ്റ ഒരാള് ഒന്ന് വഴി മാറിപ്പോയാ മതി, എല്ലാ സ്വസ്ഥതയും പോയി, എല്ലാ സമാധാനവും പോയി, ഈ കണ്ടതൊന്നും ആസ്വദിക്കാൻ പിന്നെ പറ്റൂല. അതുകൊണ്ട് ഈ മനുഷ്യരൊക്കെ പരാതി പറയണതാ, ഡോക്ടറെ വീട്ടിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല, സംതൃപ്തി ഇല്ല എന്ന്. ഈ നാല് സാകളും എനിക്ക് കാണാപ്പാടാട്ടോ കേട്ട് കേട്ടേ. സന്തോഷവും സമാധാനവും പിന്നെന്താ സംതൃപ്തിയും. സന്തോഷവും സമാധാനവും സംതൃപ്തി എൻ്റെ വീട്ടിലില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഈ നാല് സാകൾ, ഈ മൂന്ന് സാകൾ എനിക്ക് ബൈഹാട്ടാ. പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യം എളുപ്പാ, പരാതി പറയുന്ന മനുഷ്യന്മാര് തന്നെ അതിന്റെ പരിഹാരം കൂടി പറഞ്ഞു തരും. സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സംതൃപ്തി ഇല്ല എന്ന് പറയുന്ന ഈ മനുഷ്യന്മാര് തന്നെ അതിന്റെ പരിഹാരം കൂടി ചേർത്ത് പരാതിയോടൊപ്പം പറഞ്ഞുതരും. പരിഹാരം എന്താണെന്നറിയോ? അതുകൊണ്ട് നിങ്ങള് ഇവളെ ഒന്ന് നന്നാക്കി തരുവോന്ന്, അതുകൊണ്ട് നിങ്ങള് ഓനെ ഒന്ന് നന്നാക്കി തരുവോന്ന്. കാസർഗോഡും ഓള് ഓന് തന്നെയല്ലേ പറയാ, അല്ലേ? ഇവിടെ ഉള്ളത് കോളുകളല്ലേ? ഇന്നലെ ഓള്, അവൾ, പച്ചയായ മലയാളത്തില് പറയണമെന്നുണ്ടെങ്കിൽ ശുദ്ധമായ മലയാളത്തിൽ അവൾ, അവൻ, അങ്ങനെ തന്നെയല്ലേ പറയാ. ഞങ്ങളെ മലപ്പുറത്ത് കൊളോക്കിയലി ഓള് ഓന് എന്നാ പറയാ. അപ്പോ ഈ നാട്ടുമ്പുറത്തുകാരൊക്കെ വന്നിട്ട് പറയും, ഡോക്ടറെ ഈ സ്വസ്ഥതയൊന്നും ഇല്ലാത്തോണ്ടേ നിങ്ങൾ ഓളെ നന്നാക്കി തരുമോന്ന് ഓനും പറയും, ഓനെ നന്നാക്കി തരുമോന്ന് ഓളും പറയും. അപ്പൊ എനിക്ക് എളുപ്പമായി, എന്റെ പണി എളുപ്പമായി. കാരണം എന്താ, ഓളും ഓനും അങ്ങ് നന്നായാ പോരെ. ഇത് ഫാനും മിക്സിയും ഒന്നും അല്ല പ്രിയപ്പെട്ടവരെ, ഓളെ ഓനെ അങ്ങ് തിരിച്ച് നന്നാക്കി കൊടുക്കാൻ. ഫാനും മിക്സൊക്കെ ആണെങ്കിൽ മെക്കാനിക്കിനെ കൊണ്ട് എളുപ്പമല്ലേ, ഇത് നന്നാക്കി എടുക്കാമല്ലോ, പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ പറ്റും. ഇത് മനുഷ്യന്മാരല്ലേ, ബുദ്ധിയുള്ള ആളുകളാ, ഹൃദയമുള്ള മനുഷ്യനാ. അതുകൊണ്ടാ പടച്ചോൻ പറഞ്ഞത് അവിടെ ഒരു മാംസപിണ്ഡുണ്ട് ട്ടോന്ന്. ഉള്ളിലേ ഒരു മാംസപിണ്ഡുണ്ട്. ആ പിണ്ഡം നന്നായാൽ, ആ മാംസ കഷ്ണം നന്നായാല് ആ മനുഷ്യൻ നന്നായി. അത് കേടന്നാലോ തോട്ടത്തേക്ക് വലിച്ചെറിയാൻ പോലും പറ്റൂലെന്ന്. ഈ മാംസപിണ്ഡം കേടുവന്നാല് നീട്ടി എറിയാൻ പോലും പറ്റാത്ത വിധം അധപ്പതിക്കുന്നവൻ കൂടിയാണ് മനുഷ്യൻ. അപ്പൊ എളുപ്പാവും നമ്മൾ ഓരോരുത്തരും അങ്ങ് നന്നായാ മതി. എങ്ങനെ നമ്മൾ നന്നാവുക? ഓരോ മനുഷ്യനും ഓളെ ഓനെ നന്നാക്കുന്നതിന് പകരം നൗഷാദക്ക ഫർഹനെ നന്നാക്കോന്ന് ചോദിക്കുന്നതിന് പകരം, ഫർഹ നൗഷാദക്കാനെ നന്നാക്കി തരുമോന്ന് ചോദിക്കുന്നതിന് പകരം നൗഷാദക്ക സ്വയം നന്നാവുമ്പോ, ഫർഹ സ്വയം നന്നാവുമ്പോ പ്രശ്നം തീർന്നില്ലണ്ണയാളെ, ഇല്ലേ? അൽഹംദുലില്ലാ, നൗഷാദക്ക നല്ലതാണ് കേട്ടാ. അഷ്റഫ് ഖാന്റെ മകൻ നൗഷാദക്ക പെർഫെക്റ്റ് ആണ്. ഫർഹ പെർഫെക്റ്റ് ആണോ എന്ന് ആരാ പറയേണ്ടത്? ഹൈ നിങ്ങളെ നിങ്ങളെ പറഞ്ഞ് പരാതി വരണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ എന്നെ തന്നെ എടുത്ത് പറഞ്ഞത്. ഫർഹ നല്ലതാണോ എന്ന് പറയേണ്ടത് ആരാ?
നൗഷാദിക്കല്ലേ പറയേണ്ടത്? അപ്പൊ ഇവിടെ ഓരോ അഷ്റഫുമാരുണ്ട്, അഷ്റഫ്മാരുടെ പ്രിയപ്പെട്ടവരുണ്ട്. അപ്പം അഷ്റഫ്മാര് പ്രിയപ്പെട്ട നല്ലവരാണോന്നും അവരുടെ പ്രിയപ്പെട്ടവളുമാര് നല്ലവരാണോന്ന് പരസ്പരം പറയുന്ന, പരസ്പരം ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതെങ്ങനെയാ സാധിക്കുക? അതെങ്ങനെയാ ഇപ്പൊ ഇത് നടക്കുക? എവിടുന്നാ ഞാൻ എന്നെ നന്നാക്കി കൊണ്ടുവരിക? എവിടെ മുതലാ ഞാൻ എന്നെ നന്നാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ? അതിനുള്ള മാർഗവും ഇസ്ലാമിലുണ്ട്, ഇസ്ലാമിലുണ്ട്. മുസ്ലിങ്ങളായ നമ്മളോട് പറയാണ്, പരിശുദ്ധ ദീന് പറയാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബാധ്യതകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഒരുപാട് ബാധ്യതകൾ ഏൽപ്പിക്കപ്പെട്ടവരാ നമ്മള്. ഈ ബാധ്യതകളെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നാ പറയണേ. അപ്പൊ എന്നിൽ ഏൽപ്പിച്ച ബാധ്യത എന്ന് പറയണത് എന്റെ ജന്മമാണ്. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു, ജനിക്കപ്പെട്ടു എന്നതാണ് എൻ്റെ ആദ്യത്തെ ബാധ്യത. ഈ ഭൂമിയിൽ ഒരു മുസ്ലിമായി ജനിച്ച എൻ്റെ ആദ്യത്തെ ബാധ്യത എന്താണെന്നറിയോ? അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട്, അവനിൽ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട്, മറ്റു ശർറായ കാര്യങ്ങളിലേക്കൊന്നും പോവാതെ അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കുക എന്നതാണ് ആദ്യത്തെ ബാധ്യത. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അതൊക്കെ മുറുകെ പിടിക്കുന്നവരാ, ശ്രദ്ധാപൂർവം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ. പക്ഷേ ഒരു വശത്ത് ഈ ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോ ഇടതടവില്ലാതെ, സമയം വൈകിപ്പിക്കാതെ ഓരോ ഇബാദത്തുകളും ഓരോ ആരാധനാ കർമ്മങ്ങളിലും നമ്മൾ സൂക്ഷ്മത പാലിക്കുമ്പോഴേ അപ്പുറത്ത് മറുവശത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ചില പോരായ്മകൾ കാരണം, ചില പിഴവുകൾ കാരണം ഈ ഇബാദത്തുകള്, ഈ നന്മകള്, നമ്മൾ ചെയ്യുന്ന ഈ നല്ല കാര്യങ്ങള് ഇല്ലാതെയാവുന്നതിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. അതിനെക്കുറിച്ച് കൂടിയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. അപ്പോ ഒരു മുസ്ലിമായി ജനിച്ച ഞാന് എൻ്റെ ഉമ്മാന്റെയും ഉപ്പാന്റെയും മകളായി കൂടി ജനിച്ചവളാ. ആലോചിച്ച് നോക്കി, ഒരു മുസ്ലിമായി ജനിച്ച ഞാന് എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും മകളായി കൂടി ജനിച്ചവളാണ്. എൻ്റെ രണ്ടാമത്തെ ബാധ്യത എന്താണ്? രണ്ടാമത്തെ ബാധ്യത, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ അവരുടെ ഏറ്റവും മികച്ച മകളായി തീരണം. കാരണം എന്താ? ഓള് നന്നാവാണല്ലോ വേണ്ടത്, ഓന് നന്നാവാണല്ലോ വേണ്ടത്. ഓളെയും ഓനെയും നന്നാക്കുക എന്ന പ്രോസസ്സിന്റെ ആദ്യ പടിയാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ ആദ്യത്തെ ബാധ്യതയായ എന്നിലെ മകളെ, എന്നിലെ മകനെ ഏറ്റവും മികച്ചവനും ഏറ്റവും മികച്ചവളുമാക്കി തീർക്കുക.
ഒരുപാട് പ്രാധാന്യമുള്ള കാര്യ. പരിശുദ്ധ ഖുർആനില് ഇസ്ലാം മതത്തില് അങ്ങേയറ്റം ജാഗ്രതയോടുകൂടി കൽപ്പിക്കപ്പെട്ട ഒന്നാണ് ഉമ്മാനോടും വാപ്പാനോടുള്ള ബാധ്യത. ചെറുതല്ല. നമുക്കറിയാം, ഈ സദസ്സിൽ, ഇത്ര വലിയ സദസ്സില് ഏറ്റവും മുൻപില് ആദരിച്ചുകൊണ്ട്, സ്നേഹം കൊണ്ട് ആദരിച്ചുകൊണ്ട് ഇങ്ങനെ മുൻപില് നമ്മൾ ഈ ഉമ്മാനെ ഉപ്പാനെ ഇരുത്തിയിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അതുണ്ട്. ആരാധനാ കർമ്മങ്ങളോട് ചേർത്ത് വെച്ചിട്ടാ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായി പെരുമാറുക, ഉമ്മാനോടും വാപ്പാനോടും ഏറ്റവും മാന്യമായി പെരുമാറുക. അവരിൽ ഒരാളോ രണ്ടാളുമോ നിന്നരികിൽ വെച്ച് വാർദ്ധക്യം ബാധിക്കുകയാണ് എങ്കില് ഉമ്മാക്കോ ഉപ്പാക്കോ എന്റെ അടുത്തുന്നേ, എന്റെ വീട്ടിന്ന്, എന്റെ അരികിന്ന് എന്റെ ഉമ്മാക്കോ ഉപ്പാക്കോ വയസ്സാകും, ഓൽക്ക് പ്രായാകും. ആ സമയത്തെ നീ അവരോട് ചേ എന്നൊരു വാക്ക് പോലും പറയരുത് ട്ടോന്ന്. അതിന്റെ പിറകിലുള്ള മനഃശാസ്ത്രം, അതിന്റെ പിറകിലുള്ള സൈക്കോളജി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതാണ് പടച്ചോന് പ്രായമാകുമ്പോ വയസ്സാകുമ്പോ ചേ എന്ന് പറയത്തക്ക രൂപത്തിൽ അവര് പെരുമാറും. ചേ എന്ന് പറയത്തക്ക രൂപത്തില്, പറയിപ്പിക്കുന്ന രൂപത്തിൽ ഉമ്മയും വാപ്പയും പെരുമാറും. അന്ന് ആറ് വയസ്സായ സമയത്ത്, അന്ന് മൂച്ചിപ്പിരാന്തോ നട്ടപ്പിരാന്തോ കൊഞ്ചിപ്പിരാന്തോ ഒക്കെ ഇങ്ങനെ നാലും അഞ്ചും ആറും മൂന്നോ നാലൊക്കെ വയസ്സിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പക്ഷേ അവരെന്നെ പ്രാഗിയിട്ടില്ല. എത്ര ഗുരുത്തക്കേട് കാണിച്ചാലും, എത്ര കുസൃതി കാണിച്ചാലും, എത്ര വികൃതി കാണിച്ചാലും എന്നെ ശപിക്കാതെ, എനിക്ക് നേരെ എനിക്ക് നേരെ എന്നെ പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്ക് പോലും പറയാതെ എൻ്റെ കുസൃതികളും എൻ്റെ കളികളും എൻ്റെ വികൃതികളും കണ്ട് ആസ്വദിച്ച് എന്നെ പുന്നാരിച്ച് എൻ്റെ ഉമ്മയും വാപ്പയില്ലേ, അതേ കുസൃതിയുടെയും അതേ വികൃതിയുടെയും അതേ പെരുമാറ്റ വൈകല്യത്തിന്റെയും പ്രായത്തിലേക്ക് എത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ആറും അറുപതും ഒരുപോലെയാണ്. വയസ്സായി, ഉമ്മാക്കും വാപ്പാക്കും പ്രായമായി, ഒരു മൂലക്കൽ ഇരുത്തുകയല്ല വേണ്ടത്. അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കണം. അവരെന്തെല്ലാമൊക്കെ പറഞ്ഞാലും ഹൈ എന്നൊരു വാക്ക് പോലും, ഛേ എന്നൊരു വാക്ക് പോലും പറയാനുള്ള അവകാശമില്ല പ്രിയപ്പെട്ടവരെ എനിക്ക്. അത്രയേറെ സ്നേഹം നൽകിക്കൊണ്ട് എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ ഉമ്മയും ഉപ്പയാണ്. ആ കാലിനടിയിലല്ലേ എൻ്റെ സ്വർഗമുള്ളത്, ആ കാലിനടിയിലല്ലേ എൻ്റെ സ്വർഗം ഒളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നരികിൽ വെച്ച് എൻ്റെ ഉമ്മയോ ഉപ്പയോ പ്രായമായി ഞാൻ അവരെ പരിചരിച്ച് എന്നരികിൽ വെച്ച് അവർ മരണപ്പെട്ടു പോവുകയാണ് എങ്കിൽ എൻ്റെ പടച്ചോൻ എനിക്ക് തരുന്ന പാരിതോഷികം എന്താണെന്നറിയോ? ചില്ലറ കാര്യമൊന്നുമല്ല, സ്വർഗ.
എന്റെ റബ്ബ് എനിക്ക് തരുന്നത് സ്വർഗമാണ് പ്രിയപ്പെട്ടവരെ. ആ സ്വർഗത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണില്ല അല്ലേ? ആ സ്വർഗത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന പോലുമില്ല. ഉവൈസൽ ഖർനി റഹിമഹുല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നൊരു താബിഈയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പോലും അള്ളാഹിന്റെ പ്രവാചകരെ കണ്ടിട്ടില്ലാന്ന്, ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആലോചിച്ചോക്കി, അള്ളാഹിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ജീവിക്കാം. നമുക്കൊക്കെ ആഗ്രഹമുണ്ടല്ലേ? നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് അന്ന് ജീവിക്കാൻ പറ്റിയിരുന്നുവെങ്കില്, ആ കാലഘട്ടത്തില് ജീവിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമ്മളൊക്കെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട്, ഒന്നും വേണ്ട, മക്കത്ത് ജീവിക്കാൻ പറ്റിയിരുന്നെങ്കില്, അവിടെ സ്ഥിരമായി താമസിക്കാൻ പറ്റിയിരുന്നെങ്കില്, മദീനയിൽ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കില് എന്നൊക്കെ നമ്മുടെ ബാലിശമായ ഹൃദയം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാ. പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കാൻ പോയ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ആ ഹറമിലൂടെ ഇങ്ങനെ പാറി നടക്കുന്ന പ്രാവുകളിൽ ഒന്നായി തീരാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്, ഇല്ലേ? ആ പ്രാവുകൾ കണ്ടിട്ടില്ലെങ്കിൽ ഇഷ്ടം പോലെ പ്രാവുകൾ ഇങ്ങനെ പാറി നടക്കും. ഈ പ്രാവുകളിൽ ഒന്നാവാനെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ത്? നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹഖത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ. അന്ന് പിറന്നിട്ടില്ല, പക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആഗ്രഹ, പടച്ചോനെ അന്ന് പിറന്നില്ലല്ലോ, ആ മരുഭൂമിയിലെ ഒരു മണൽത്തരിയെങ്കിലും ആവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന നമ്മള്. എന്നാൽ ആ കാലഘട്ടത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ കാലഘട്ടത്തിൽ ജീവിച്ചിട്ട് പോലും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനുള്ള ഭാഗ്യം ലഭിക്കാത്ത ഉവൈസ് അൽ ഖർനി റഹിമഹുല്ലാ. പക്ഷേ അത്ഭുതം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലേ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സലാം പറഞ്ഞയച്ചു പരിചാരകരുടെ അരികിൽ.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞയക്കാണ് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തന്റെ അനുചരന്മാരെ അടുത്ത് പറഞ്ഞയക്കുകയാണ് ഉവൈസ് അൽ ഖർണിയോട് അറിയിപ്പ് നൽകുവാൻ. എന്തിനാ ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറയാൻ തക്ക രൂപത്തില് എന്ത് അത്ഭുതം അദ്ദേഹം ചെയ്തത്? എന്താണെന്നറിയോ? വീട്ടില് പ്രായമായ ഉമ്മയുണ്ടായിരുന്നു. പ്രായമായ ഉമ്മയെ പരിചരിക്കുന്ന വിഷയത്തിൽ അത്രയേറെ ജാഗ്രത കാണിച്ചിരുന്ന, അത്രയേറെ ശ്രദ്ധ കാണിച്ചിരുന്ന മനുഷ്യനായിരുന്നു ഉവൈസ് അൽ ഖർണി റഹിമഹുല്ലാ. ഉമ്മാനെ പരിചരിക്കണം, ഉമ്മാനെ സ്നേഹിക്കണം. റസൂലിനെ കാണാൻ വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ എൻ്റെ ഉമ്മാനെ ആരാ നോക്കുക, എൻ്റെ ഉമ്മക്കാരാ വെള്ളം കൊടുക്കുക, എൻ്റെ ഉമ്മന്റെ ആവശ്യങ്ങൾ ആരാ പൂർത്തിയാക്കി കൊടുക്കുക, എൻ്റെ ഉമ്മൻ ആരാ പരിചരിക്കുക എന്നുള്ള ആദിയായിരുന്നു പ്രിയപ്പെട്ടവരെ ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന കാര്യത്തിൽ നിന്നും ആയ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തിയത്. പകരമായിക്കൊണ്ട് പടച്ചോൻ കൊടുത്ത പുണ്യം എന്താ? അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞയക്കുക. അത്രയേറെ പ്രാധാന്യമുണ്ട്, അത്രയേറെ പ്രാധാന്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇമാം ഗസാലി റഹിമഹുല്ലയുടെ ഒരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം വിവരിച്ച് നമ്മളോടൊക്കെ പറയാം രണ്ട് മനുഷ്യരെ കുറിച്ച്. ഈ രണ്ട് മനുഷ്യരിൽ രണ്ട് സഹോദരങ്ങളാണ്. ഇതിൽ ഒരാള് അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഇബാദത്തുകൾക്ക് വേണ്ടി മാറ്റിവെച്ചു. അള്ളാഹുവിനോടുള്ള ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെക്കാം. രണ്ടാമത്തെ ആളില്ലേ, വീട്ടിൽ പ്രായമായി വയസ്സായി രോഗം ബാധിച്ച് കിടക്കുന്ന ഉമ്മയുണ്ട്. ഈ ഉമ്മയെ പരിചരിക്കാൻ വേണ്ടിയും മാറ്റിവെക്കുകയാണ്. ഈ രണ്ട് സഹോദരങ്ങളിൽ ഉമ്മയെ പരിചരിക്കുവാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ച ആ സഹോദരന്റെ സ്ഥാനം പടച്ചോൻ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചു എന്നാണ് ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നത്. ആലോചിച്ച് നോക്കി, ഉമ്മയെ നോക്കുക, മാതാപിതാക്കളെ ഉമ്മാനെ വാപ്പാനെ പരിചരിക്കുക എന്ന് പറയുന്നത് അത്രയേറെ പുണ്യം നിറഞ്ഞൊരു ഇബാദത്താണ് പ്രിയപ്പെട്ടവരെ. അത്രയേറെ പ്രാധാന്യമുള്ള കാര്യമാണ്. പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് നിന്നെ ഗർഭം ചുമന്ന് നടന്നു. ശേഷം രണ്ട് വയസ്സ് വരെ നിനക്ക് മുലപ്പാല് തന്നവളാണ് നിന്റെ ഉമ്മ. അതുകൊണ്ട് നീ എന്നോടും നിന്റെ മാതാപിതാക്കളോടും നന്ദി കാണിക്കുക എന്ന് പടച്ചോന് പടച്ചോന്റെ പേരിന്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ പറയാ. പടച്ചോന്റെ പേരിനോട് ചേർത്ത് വെച്ചിട്ട് പറയാ, എന്നോടും മാതാപിതാക്കളോടും നന്ദി കാണിക്കുക എന്ന്. ഈ അടുത്ത് ഉമ്മ വയസ്സായപ്പോഴേ ഉമ്മാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ഹലോ, എല്ലാരും ഉണ്ടോ? ഉമ്മാക്ക് അസുഖം വന്നപ്പോഴേ ഉമ്മാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. വയ്യായൊക്കെ കഴിഞ്ഞ് ഉമ്മാനെ ഡിസ്ചാർജ് ആക്കി നോക്കുമ്പോ ഉമ്മാനെ കൊണ്ടുപോവാൻ മക്കളില്ല.
മൂന്ന് കുട്ടികളാ, മൂന്ന് കുട്ടികൾ ഹോസ്പിറ്റലിലില്ല. ഹോസ്പിറ്റൽ അധികൃതരൊക്കെ അന്വേഷിക്കുക, മക്കളെവിടെ, ഈ ഉമ്മാൻ ആരെങ്കിലും കൊണ്ടുപോണ്ടേ, ചികിത്സ കഴിഞ്ഞല്ലോ, ഡിസ്ചാർജ് ആയല്ലോ, മക്കളെ മൂന്ന് പേരെ മഷിയിട്ട് തെരഞ്ഞിട്ടും കാണാനില്ല. അവസാനം ഉമ്മാനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഉമ്മ വിവരങ്ങളും അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്ത് മക്കളെ മൂന്ന് പേരെ വിളിച്ചു വരുത്തുക. കുഞ്ഞു പ്രായമായപ്പോഴേ വാപ്പ മരിച്ചതാ. മക്കള് മൂന്നാളേ ചെറുതായപ്പോഴേ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഉമ്മ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ഒരുപാട് പ്രയാസങ്ങളൊക്കെ സഹിച്ച് മക്കളെ മൂന്ന് പേരെയും വളർത്തി വലുതാക്കിയെടുത്തു. ഉമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ഒരാൾ ഉദ്യോഗസ്ഥനായി, ഗവൺമെന്റ് എംപ്ലോയി ആയി. ഉമ്മയുടെ ഇഷ്ടം പോലെ തന്നെ അയാൾ ഗവൺമെന്റ് എംപ്ലോയി ആയ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ചെയ്തു. അങ്ങനെ മൂന്ന് മക്കളും ഓരോ സ്ഥാനങ്ങളിലൊക്കെ എത്തിയിട്ടേ അവസാനം ഉമ്മാനെ ഹോസ്പിറ്റലിന് ഡിസ്ചാർജായി പൊരേക്ക് കൊണ്ടുപോവാൻ മക്കളില്ലാ പോലും. വിളിച്ചു വരുത്തി പോലീസ് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞപ്പോ മക്കൾ പറയാ, മൂത്ത മോന്റെ പരാതി, അല്ല സാറേ ഉമ്മാനെ കൊണ്ടുപോവാൻ പറ്റൂല, എന്റെ മൂത്ത കുട്ടി എസ് എസ് എൽ സി ആണ് എന്ന്. ഉമ്മാനെ പൊരേ കൊണ്ടുപോയാ ശരിയാവൂല, മൂത്തവൻ പത്താം ക്ലാസ്സിൽ പഠിക്കാ, പബ്ലിക് എക്സാം അല്ലേ, മാർക്ക് വാങ്ങണ്ടേ, ഫുൾ എ പ്ലസ് കിട്ടിയല്ലേ, plus one plus two integrated NEET coaching ഉള്ള പ്ലസ് വൺ പ്ലസ് ടു admission കിട്ടുള്ളൂ, അപ്പോഴല്ലേ ഒരു ഡോക്ടർ ആക്കാനോ കലക്ടർ ആക്കാനോ ഒക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഓന്റെ പഠിത്തത്തെ എഫക്ട് ചെയ്യും, ഓന്റെ സ്റ്റഡീസിന് ഇത് ബാധിക്കുന്നത് കൊണ്ടേ ഉമ്മാനെ വീട്ടിൽ കൊണ്ടേ ഇടങ്ങേറാ, പ്രായമായതല്ലേ, ഉമ്മ ഇങ്ങനെ അതും ഇതും പറഞ്ഞോണ്ടിരിക്കും, ഉമ്മ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഉമ്മ ചിലപ്പോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, ചിലപ്പോ സമയമില്ലാത്ത നേരത്തൊക്കെ കയറി വരും, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ അത് ബാധിക്കൂലേന്ന് മൂത്ത മോന്. രണ്ടാമത്തെ മോന് ഉദ്യോഗസ്ഥനാക്കി മാറ്റിയ ഉമ്മാന്റെ രണ്ടാമത്തെ മോൻ പറയാണ്, ഞാനും ഓളും ഗവൺമെന്റ് എംപ്ലോയീസ് അല്ലേ, ഞങ്ങൾക്ക് ജോലിന്ന് ലീവ് എടുക്കാൻ പറ്റൂലെന്ന്. ഉമ്മാനെ നോക്കണമെങ്കിൽ ഒരാൾ ലീവ് എടുക്കണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാക്കും ലീവ് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. മൂന്നാമത്തവനും ഏറ്റവും ചെറുതിനെ കുറച്ചൊരു പുന്നാരിക്കലൊക്കെ കൂടുമല്ലോ അല്ലേ, ചെറിയ മക്കള് വലുതാവോ? ഹൈ ഉമ്മാരെ, നമ്മളെ ചെറിയ മക്കള് വലുതാവോ? ഇല്ല, ചെറുത് വലുതാവൂലല്ലോ. എന്റെ മൂത്ത രണ്ടാൾക്ക് എപ്പോഴും പരാതിയാ, ഓൻ എന്നാ അമ്മച്ചേ വലുതാവാ നോക്കൂ. ചെറുതേ ഓൻ യു കെ ജിയിൽ എത്തിക്കണ്, ഓൻ എപ്പോഴും കെട്ടിപ്പിടിച്ച് ഉമ്മച്ചിന്റെ ഇപ്പച്ചിന്റെ കൈമ തന്നെ കിടക്കണം. അപ്പൊ ഇവർക്ക് അസൂയ, ഓൻ എന്നാ അമ്മച്ചേ വലുതാവാ നോക്കൂ. അപ്പൊ ഓൻ വലുതാവാത്തതുപോലെ നമ്മളെ ചെറിയ മക്കള് വലുതാവൂല. അതുപോലെ വലുതാകാതെ ഉമ്മച്ചി നോക്കി വളർത്തി വലുതാക്കിയ ഒരു മോനും കൂടെ ഉണ്ടായിരുന്നു. ആ മോനും എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് ഈ ഉമ്മാനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂലെന്ന് പരാതി പറഞ്ഞപ്പോഴേ എസ് ഐ ഒരു തീരുമാനത്തിലെത്തി. എന്തെന്നറിയോ, ഉമ്മാന്റെ പേരിൽ കുറച്ച് പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട്, ഉമ്മാന്റെ പേരില് കുറച്ച് എന്തോ ചെറിയ എന്തോ ഒരു സമ്പാദ്യം എന്തോ ഉണ്ട് ഉമ്മാക്ക്, ഇത് നമുക്ക് ആർക്കെങ്കിലും കൊടുത്തിട്ട് അവരെ കൊണ്ട് നോക്കിപ്പിക്കാം എന്ന് തീരുമാനത്തിലെത്തി. അപ്പം മക്കള് മൂന്നാളും എന്നാ പിന്നെ അങ്ങനെ ചെയ്യണ്ട, എന്ത് ഉമ്മാന്റെ പേരിലുള്ള മുതല് ആർക്കും കൊടുക്കണ്ട, അത് ഇവർക്ക് മൂന്നാൾക്ക് അങ്ങോട്ട് കൊടുത്താലോ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എസ് ഐയും മക്കളും കൂടെ എത്തിയപ്പോ മൂത്തവൻ പറയാ, മൂത്ത മോനെ, ആര് പത്താം ക്ലാസ്സിൽ പഠിക്കണ കുട്ടിയുള്ള മോനെ പറയാ, ആ പത്താം ക്ലാസ്സിലല്ലേ കുഴപ്പമില്ല, ഓ മോളത്തെ റൂമില് ഡോറ് കുറ്റിയിട്ടിരുന്നോളും എന്ന് പഠിക്കാന്. ഇതുവരെ ഇല്ലാത്ത മുകളിലെ റൂമും കുറ്റിയും ഒക്കെ എപ്പോഴേ ഉണ്ടായി? മുതല് കണ്ടപ്പോ അല്ലേ, സ്വത്ത് കണ്ടപ്പോ അല്ലേ, പൈസ കണ്ടപ്പോ ഇതുവരെ ഇല്ലാത്ത അപ്സ്റ്റെയറിലെ റൂമും ആ റൂമിന്റെ ഡോറും ആ റൂമിന്റെ കുറ്റിയും ഒക്കെ അങ്ങ് ഉണ്ടായി വന്നു. മോൻ അവിടെ റൂമിലിരുന്ന് പഠിച്ചോളും, ഉമ്മയല്ലേ, ഉമ്മ അവിടെ റൂമിലിരുന്നോളും എന്ന്. രണ്ടാമത്തോൻ പറയാ, ലീവല്ലേ, ഒരു ദിവസം ഞാൻ ലീവ് എടുക്കാ, രണ്ടാമത്തെ ദിവസം ഓള് ലീവ് എടുത്തോളും എന്ന്. ഗവൺമെന്റ് എംപ്ലോയീസാ, ലീവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കാഷ്വൽ ലീവൊക്കെ ഇഷ്ടം പോലെ കിട്ടുമെന്ന്. അപ്പൊ ഉമ്മാന്റെ ക്യാഷ് കണ്ടപ്പോ എവിടുന്നൊക്കെയോ കാഷ്വൽ ലീവ് അങ്ങ് വന്ന്. ആലോചിച്ചോക്കി, ആരെയാ പ്രിയപ്പെട്ടവരെ, ആരോടായി കാണിക്കുന്നത്? പഴുത്തില ചാടുന്നത് കണ്ട് എന്തിനാ പച്ചില സന്തോഷിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളും പഴുക്കും. ഈ ഊർജമൊന്നും എന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, ഇങ്ങനെ മയക്കും പിടിച്ച് നിൽക്കാനൊന്നും പറ്റിക്കൊള്ളുന്നില്ല പ്രിയപ്പെട്ടവരെ. അത് എത്ര വലിയ ഡോക്ടറായിട്ടും കാര്യമല്ല, എത്ര വലിയ എഞ്ചിനീയർ ആയിട്ടും കാര്യമല്ല, എത്ര വലിയ ഉദ്യോഗസ്ഥനായിട്ടും പണക്കാരനായിട്ടും കലക്ടറായിട്ടും കാര്യമല്ല പ്രിയപ്പെട്ടവരെ. എൻ്റെ ഉമ്മ വയ്യാതാവുമ്പോഴേ എൻ്റെ ഉമ്മാനെ നോക്കേണ്ട ബാധ്യത എനിക്കാ. ആ ഉമ്മനെ ആ ഉപ്പനെ കൈ പിടിച്ച് അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബാത്റൂമൊക്കെ കൊണ്ടുപോകുമ്പോഴേ അവർക്ക് ആഗ്രഹം ഉണ്ടാവും, അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഹോം നേഴ്സ് അല്ല, അന്യനായ ഒരാള്, അന്യയായ ഒരാള് അവരുടെ ശരീരഭാഗങ്ങൾ കാണുമ്പോ ഒരു പക്ഷേ വാ തുറന്ന് സങ്കടം പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലിരിക്കും ഉമ്മയും വാപ്പയും ഉണ്ടാവുക. അവരാഗ്രഹിക്കുക എന്താണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മൂപ്പർക്ക് കൂടെ വരാൻ പറ്റിയെങ്കിൽ എന്നാ, എന്റെ പ്രിയപ്പെട്ടവള് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഓൾക്ക് എന്റെ കൂടെ വരാൻ പറ്റിയെങ്കിൽ എന്നാ, എന്റെ മക്കള് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്റെ മക്കൾക്ക് എന്റെ കൂടെ എന്റെ കൂടെ വരാൻ പറ്റിയെങ്കിൽ എന്നാണ് പ്രിയപ്പെട്ടവരെ. ആ സ്ഥാനത്ത് നമ്മൾ പൈസ അയച്ചു കൊടുക്കും ഇല്ലേ? നമ്മൾ തിരക്കല്ലേ, ബിസിയല്ലേ, നമ്മൾ പൈസ അയച്ചു കൊടുക്കും. ഉമ്മാനെ വാപ്പാനെ ഹോം നേഴ്സ് നോക്കട്ടെ, അല്ലെങ്കിൽ ഉമ്മാനെ വാപ്പാനെയും വേറെ ആരെങ്കിലും നോക്കട്ടെ. നമ്മള് മത്സരിക്കണില്ല, ഉമ്മാനെ ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് വാപ്പാനെ ഞാൻ നോക്കാന്ന് പറഞ്ഞ് മത്സരിക്കുന്ന എത്ര മക്കളുണ്ട്. പകരം വീതിച്ചെടുക്കും, അഞ്ച് കുട്ടികളല്ലേ, ഓരോ മാസം ഓരോ വീട്ടിൽ നിൽക്കട്ടേന്ന്. പ്രിയപ്പെട്ടവരെ, ആ ഉമ്മ അനുഭവിക്കുന്ന പ്രയാസമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് വീട്ടിൽ ചർച്ച ചെയ്യുമ്പോ ഉമ്മയും വാപ്പയും നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുന്ന അവസരം ഉണ്ടാവൂലേ ചിലപ്പോ, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്ന അവസരം ഉണ്ടാവും. നിങ്ങളിതൊന്നും അറിയണ്ടാന്ന് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, നിങ്ങളിതിൽ ഇടപെടണ്ടാന്ന് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മനസ്സിലാക്കുക, ഈ സിരകളിലൂടെ ഓടുന്ന രക്തമുണ്ടല്ലോ, അതുപോലും എന്റേതല്ല പ്രിയപ്പെട്ടവരെ. ഈ സിരകളിലൂടെ ഒഴുകുന്ന ചോര പോലും എന്റേതല്ല. ആ ചോരയിലെ ഒരു സെല്ലെടുത്ത്, ഒരു കോശമെടുത്ത് മൈക്രോസ്കോപ്പിക്കലി ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ ഇരുപത്തിമൂന്ന് ക്രോമസോമിന്റെ ഉമ്മാന്റെയാ, ബാക്കി ഇരുപത്തിമൂന്ന് ക്രോമസോമിന്റെ വാപ്പാന്റെയാ. സ്വന്തമായിട്ട് എനിക്ക് എന്തുണ്ട്? സ്വന്തമായിട്ട് എനിക്ക് എന്തുണ്ട്? എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ക്രോമസോംസും ജീൻസും ക്യാരക്ടേഴ്സും കൊണ്ട് ജീവിക്കുന്ന എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. ഒക്കെ ഓല് തന്നതാ, അവരാൽ നൽകപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ ഇതൊക്കെ. അതുകൊണ്ട് ഉമ്മയും വാപ്പയും എങ്ങനെയും ആയിക്കോട്ടെ, ഏത് സ്വഭാവക്കാരുമായിക്കോട്ടെ, അതും വേണമല്ലോ പറയാൻ, ഇല്ലേ? വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്ത് ഉമ്മക്കേ, കിടപ്പിലായി ഉമ്മക്ക് മരുമോള് വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്ത് വയറ് നിറയെ കഴിപ്പിച്ച് ആ ഭക്ഷണ പാത്രവും കൊണ്ട് അടുക്കളയിലേക്ക് പോയിട്ടേ ഉള്ളൂ. ഉമ്മാന്റെ ഉമ്മ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഉമ്മാന്റെ മോള് വരുമ്പോ കയറി വരുന്ന സമയത്ത് ഉമ്മ പറയും, മോളെ ഉമ്മ ഇവിടെ പട്ടിണി കിടക്കാണെന്ന്, അല്ലെങ്കിൽ ഉമ്മാനാരാ ഇവിടെ നോക്കണത് എന്ന്, ഉമ്മാക്ക് മരുന്നെടുത്ത് തരാൻ ഇവിടെ ആരും ഇല്ലല്ലോന്ന്, ഉമ്മാനെ കെയർ ചെയ്യാൻ ആരും ഇല്ലല്ലോന്ന്, വാപ്പാനെ നോക്കാൻ ആരും ഇല്ലല്ലോന്ന് പറഞ്ഞോട്ടെ. കാരണം എന്താ? മനുഷ്യനാണ്, പ്രായമാകുമ്പോ ഡീജനറേഷൻ സംഭവിക്കും. ശരീരത്തിന് മാത്രമല്ല, എല്ലിനും പല്ലിനും മാത്രമല്ല തേയ്മാനം സംഭവിക്കുക, തലച്ചോറിനും തേയ്മാനം സംഭവിക്കും, ബുദ്ധിക്കും തേയ്മാനം സംഭവിക്കും. അതിന്റെ ഭാഗമായിട്ട് ഉമ്മ ഉപ്പ എന്തും പറഞ്ഞോട്ടെ പ്രിയപ്പെട്ടവരെ, പക്ഷെ എൻ്റെ ബാധ്യതയാണ് ഛേ എന്ന് പറയാതിരിക്കുക. എൻ്റെ ബാധ്യതയാണ് അവർക്കെതിരിൽ ശാപവാക്കുകൾ പറയാതിരിക്കുക. എൻ്റെ ബാധ്യതയാണ് അവരുടെ കണ്ണ് നനയ്ക്കുന്ന, അവരുടെ ഹൃദയം പൊളിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും, ഒരു പ്രവൃത്തി പോലും, ഒരു സംസാരം പോലും, ഒരു പെരുമാറ്റ രീതി പോലും, എന്തിനേറെ പറയുന്നു, ഞാൻ കാരണം എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണൊന്ന് നനയാൻ പോലും പാടില്ല പ്രിയപ്പെട്ടവരെ. ആ ബാധ്യത ഞാൻ നിറവേറ്റുമ്പോ എൻ്റെ ഉമ്മാന്റെ ഏറ്റവും മികച്ച മകളായി മാറി ഞാൻ, എൻ്റെ ഉമ്മയുടെ ഏറ്റവും മികച്ച മകനായി മാറി ഞാൻ. അതുണ്ടെങ്കിലേ വേറെ എന്തുള്ളൂ. ഈ മക്കളിതൊക്കെ കണ്ടു വളരുക, ഈ മക്കളിതൊക്കെ കണ്ടു വളരുക. മകൾ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അവര് നല്ലോ പഠിച്ചോട്ടെ, അവർക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പ്രായമായി ഉമ്മാനെ ഉപ്പാനും വീട്ടിൽ നിന്ന് മാറ്റുമ്പോഴേ മനസ്സിലാക്കുക, ഓര് പഠിക്കും, മക്കള് നന്നായിട്ട് പഠിക്കും, പ്രശസ്തരായ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും കലക്ടറൊക്കെ ആയി മാറും. പക്ഷെ ഉണ്ടല്ലോ, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് അവർക്കറിയില്ല. മരണപ്പെട്ടു പോയാലും എന്റെ പ്രാർത്ഥന എന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ ഉണ്ടാവും എന്ന് അവർക്കറിയില്ല. എന്റെ ഉമ്മാനെയും ഉപ്പാനെയും പരിചരിച്ചാല് എനിക്ക് സ്വർഗമായിരിക്കും എന്ന് അവർക്കറിയില്ല പ്രിയപ്പെട്ടവരെ.